ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏകദേശം കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞൊരു കാലം വരെ ആം ആദ്മിക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇത്തവണ ഇല്ലാതെയാണ് കളത്തിലേക്ക് ഇറങ്ങുന്നത്. നഷ്ടപ്പെട്ട സീറ്റ് കിട്ടുകയെന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി കനിഞ്ഞതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം നമുക്ക് തന്നെ ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കത്തിലാണ് ബി ജെ പി ഉള്ളത്. ഇപ്പോൾ തലസ്ഥാനത്ത് രണ്ട് തലകൾ തമ്മിലുള്ള പോരാട്ടമാണ് ശക്തമാവുന്നത്. മുട്ടനാടിന്റെ ഇടയിൽ നിന്നും ചോര കുടിക്കാമെങ്കിൽ കുടിക്കുകയും ചെയ്യാം, കസേരയും കിട്ടുമെന്ന പ്രതീക്ഷയിൽ കോൺഗ്രസും ഡൽഹിയിൽ സജീവമാണ്. പറഞ്ഞു വരുന്നത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള വാക്പോരിനെ കുറിച്ചാണ്. കെജ്രിവാൾ ഒന്ന് പറയുമ്പോൾ മോദി രണ്ട് പറയും, പിന്നെ അത് നാലാകും എട്ടാകും, അങ്ങനെ അങ്ങനെ പരസ്പരം പോരായ്മകൾ വിളിച്ചു പറഞ്ഞ ഉള്ള വില കളയുകയാണ് ഇരുവരും എന്നതാണ് യാഥാർത്ഥ്യം. അവനവന്റെ പാർട്ടിയുടെ ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് ചെളിവാരി എറിഞ്ഞ് രസിക്കുകയാണ്. ഇതാ ആം ആദ്മി പാർട്ടി ദുരന്തമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറുപടിയുമായി അരവിന്ദ് കെജ്രിവാൾ എത്തുമ്പോൾ സംഗതി ഒരു പൊടിപൂരമായി മാറുകയാണ്. ദുരന്തം ഡൽഹിയിലല്ല, അതങ്ങ് ബി ജെ പിക്കകത്താണ് എന്നാണ് കെജ്രിവാൾ പറഞ്ഞു വെച്ചത്. ഒന്നാമത്തെ ദുരന്തം ബി ജെ പിക്ക് മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കാൻ ഒരു മുഖമില്ല എന്നതാണ്. രണ്ടാമത്തേത് ആഖ്യാനം ഇല്ല എന്നത്. മൂന്നാമത്തേത് ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് ഒരു അജണ്ടയും ഇല്ല എന്നതും കൊണ്ട് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ഒരു പാക്കേജ് മറുപടിയാണ് കെജ്രിവാൾ കൊടുത്തത്. ഡൽഹി സർക്കാർ നിരവധി അഴിമതികൾ നടത്തി. മദ്യവിൽപ്പനകളിലെ അഴിമതി, കുട്ടികളുടെ സ്കൂളിലെ അഴിമതി, പാവപ്പെട്ടവരെ ചികിത്സിക്കുന്നതിൽ വരെ അഴിമതി, മലിനീകരണത്തിനെതിരെ പോരാടുന്നതിന്റെ പേരിൽ അഴിമതി, റിക്രൂട്ട്മെന്റിൽ അഴിമതി. ഇക്കൂട്ടർ ഡൽഹിയുടെ വികസനത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. എന്നാൽ എ എ പി ഒരു ദുരന്തമായി മാറി ഡൽഹിയിൽ പതിച്ചു എന്നാണ് മോദി പറഞ്ഞത്. ഡൽഹിയിലെ അധസ്ഥിതരുടെ ക്ഷേമത്തോട് തനിക്കുള്ള പ്രതിബദ്ധത അടിവരയിടുവാനും പ്രധാനമന്ത്രി മറന്നില്ല. എനിക്കും ഒരു ഗ്ലാസ് കൊട്ടാരം നിർമ്മിക്കാമായിരുന്നു, പക്ഷേ എന്റെ നാട്ടുകാർക്ക് സ്ഥിരമായ വീടുകൾ ലഭിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമായിരുന്നു. ഇതായിരുന്നു മോദി പറഞ്ഞത്. മോദി പറഞ്ഞതിന് സമയം അധികം എടുക്കാതെ തന്നെ കെജ്രിവാളിന്റെ മറുപടിയും എത്തി. രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ മുടക്കി വീട് നിർമ്മിച്ച, എണ്ണായിരത്തി നാനൂറ് കോടി രൂപ വിലയുള്ള വിമാനത്തിൽ പറക്കുന്ന, പത്ത് ലക്ഷം രൂപയുടെ സ്യൂട്ടുകൾ ധരിക്കുന്ന ഒരാളിൽ നിന്നും ചില്ലുകൊട്ടാരം എന്ന ഒരു പ്രസ്താവന മലന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാണെന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. ഡൽഹി നിവാസികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ ബി ജെ പി പരാജയപ്പെട്ടുവെന്നും എ എ പി കൺവീനർ വിമർശിച്ചു.
രണ്ടായിരത്തി ഇരുപതിലെ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഡൽഹിയിലെ ഏവർക്കും വീട് വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും നാലായിരത്തി എഴുന്നൂറ് വീടുകൾ മാത്രമാണ് ഇതുവരെ നൽകിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. കെജ്രിവാൾ ആ പറഞ്ഞതിനോട് കൂട്ടിച്ചേർക്കാൻ ചില വസ്തുതകൾ കൂടി നമുക്ക് മുന്നിലുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി വഴി നൽകേണ്ടിയിരുന്ന ഭവൻ പദ്ധതി നൽകാതിരുന്നത് കൊണ്ട് രാജ്യത്തെ പല ജനങ്ങളും ശൗചാലയം സ്വന്തം താമസ സൗകര്യമാക്കി മാറ്റുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഗ്രാമീണ ഭവന പദ്ധതി ആരംഭിച്ചപ്പോൾ P M A Y G പ്രകാരം ഗ്രാമപ്രദേശങ്ങളിൽ സ്വന്തമായി ഭൂമിയില്ലാത്ത കുടുംബങ്ങൾക്ക് അഞ്ച് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം വീടുകൾ കേന്ദ്രം അനുവദിച്ചു. എന്നാൽ ഗ്രാമവികസനവും പഞ്ചായത്ത് രാജും സംബന്ധിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് സംസ്ഥാനങ്ങളുടെ ഭൂമി അനുവദിക്കൽ കാലതാമസം കാരണം മുപ്പത്തി ഏഴ് ശതമാനത്തിലധികം അല്ലെങ്കിൽ രണ്ട് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം പേർക്ക് ഇതുവരെയും കേന്ദ്ര സഹായം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. P M A Y G പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവസാനിക്കേണ്ടതായിരുന്നു. എന്നിരുന്നാലും ഗ്രാമപ്രദേശങ്ങളിൽ രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിക്കുന്നതിനായി കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി സർക്കാർ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ച് വരെ നീട്ടിയിരിക്കുകയാണ്. അതിനിടയിൽ സ്ഥാനാർത്ഥികളെ നിർത്തി ആം ആദ്മിയെ തറപറ്റിക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസും ഉള്ളത്. കെജ്രിവാളിനും അതിഷിക്കുമെതിരെ ശക്തമായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തിക്കൊണ്ട് ഭരണം തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമം നടക്കുകയാണ്. ഇനിയെല്ലാം ഡൽഹിയിൽ കാണാം.